ആലുവയിൽ സർക്കാർ വകുപ്പുകൾ തമ്മിൽ നേർക്കുനേർ. സെൻട്രൽ ജി എസ് ടി ഓഫീസിലെ വൈദ്യുതി ബന്ധം കെ എസ് ഇ ബി വിച്ഛേദിച്ചു. ബില്ലടയ്ക്കാൻ വൈകിയതിനെ തുടർന്ന് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഫ്യൂസ് ഊരിയതോടെ ജി എസ് ടി ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിലായി. സാങ്കേതിക തടസ്സങ്ങൾ കാരണമാണ് ബില്ലടയ്ക്കാൻ വൈകിയതെന്നാണ് ജി എസ് ടി ഓഫീസിലെ അധികൃതർ വ്യക്തമാക്കുന്നത്. ഇക്കാര്യം കാണിച്ച് കൃത്യമായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പ്രതികാര ബുദ്ധിയോടെ പെരുമാറിയെന്നാണ് ഇവരുടെ ആരോപണം. ഫ്യൂസ് ഊരിയത് കൂടാതെ അത് സീൽ ചെയ്യുക കൂടി ചെയ്ത നടപടി ധിക്കാരപരമാണെന്നും ജി എസ് ടി ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. എന്നാൽ തങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് കെ എസ് ഇ ബി ജീവനക്കാരുടെ വാദം. ബില്ലടയ്ക്കാൻ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് നിയമപരമായ നടപടി സ്വീകരിച്ചത്. പണമടച്ചില്ലെങ്കിൽ ആരുടെയായാലും ഫ്യൂസ് ഊരുമെന്ന കർശന നിലപാടിലാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ. സാങ്കേതിക തടസ്സങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും ഒരു സർക്കാർ ഓഫീസിനോട് കെ എസ് ഇ ബി കാട്ടിയ ഈ കടുത്ത നിലപാട് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പണമടച്ചില്ലെങ്കിൽ ആരുടെയായാലും ഫ്യൂസ് ഊരുമെന്ന കർശന നിലപാടിൽ കെ എസ് ഇ ബി ഉറച്ചു നിൽക്കുമ്പോൾ സർക്കാർ വകുപ്പുകൾ തമ്മിലുള്ള ഈ പോര് വലിയ ചർച്ചയായിരിക്കുകയാണ്.
Subscribe to One India and never miss an update.